നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഇറാനിൽ ആരംഭിച്ചത്. അതിങ്ങനെ തുടരുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി ആണവ പ്ലാന്റുകൾ തകർത്തിട്ടുണ്ട്. സൈനിക മേധാവികളെ israel വകവരുത്തി, ആണവ സയന്റിസ്റ്റുകളെ വകവരുത്തി. അങ്ങനെ ഇസ്രായേലിന്റെ ആക്രമണം മുന്നോട്ട് പോകുമ്പോഴും ഇറാന്റെ പ്രത്യാക്രമണം ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി വരികയുണ്ടായി. നിരവധി ഡ്രോണുകളും നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഇസ്രായേലിലേക്ക് അവർ അയച്ചത്. ഏകദേശം മുന്നൂറോളം വരും. ഇസ്രായേലെല്ലാം അത് തകർത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അവ തകർത്തുവെങ്കിലും ഏതാനും ചില ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുകയുണ്ടായി. ഔപചാരികമായിട്ടൊരു യുദ്ധമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും iran israel സംഘർഷം ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇറാന്റെ ആണവ പദ്ധതികൾ അതെപ്പോഴും ഇസ്രായേലിന് വളരെ ഭീഷണി ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇസ്രായേലിന് മാത്രമല്ല, israel കഴിഞ്ഞാൽ ഇറാന്റെ ആണവ പദ്ധതികൾ ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാകുന്നത് സൗദി അറേബ്യയ്ക്കും അതോടൊപ്പം Middle East രാജ്യങ്ങൾക്കുമാണ്. ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കാത്ത രാജ്യങ്ങൾക്കാണ് എപ്പോഴും ഇറാന്റെ ആണവ പദ്ധതികൾ കൊണ്ടുള്ള ഭീഷണി ഉണ്ടാകുന്നത്. ഇതിനെതിരെയാണ് israel ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നത്. israel പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച റൈസിംഗ് ലയൺ എന്ന് പറയുന്ന ആ ഓപ്പറേഷൻ തുടരുകയാണ്. പതിനാല് ദിവസത്തോളം ഈ ഓപ്പറേഷൻ ഉണ്ടാകുമെന്നാണ് israel സൈന്യം, israel പ്രധാനമന്ത്രി നൽകുന്ന സൂചന വ്യക്തമാക്കുന്നത്. എന്തായാലും ഇറാന്റെ ടോപ്പിൽ നിൽക്കുന്ന സൈനിക മേധാവികൾ, iran revolutionary guard കോപ്സിന്റെ ഒക്കെ മേധാവികളെ തന്നെ കൊന്നുകൊണ്ടാണ് israel ഈ സൈനിക നടപടി ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഫോർദോയിലും ഇസ്ഫഹാനിലുമുള്ള ആണവ പ്ലാന്റുകൾ, സൈറ്റുകളെല്ലാം israel ആക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നഥാൻ ആണവ സൈറ്റ് israel ആക്രമിച്ചിരുന്നു. അങ്ങനെ നിരവധി ആണവ പ്ലാന്റുകൾ, നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, എയർപോർട്ടുകൾ എല്ലാം israel ആക്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് മൊസാദിന്റെ ഒരു വീഡിയോ പുറത്തു വന്നത്. ഇറാനിൽ ഉള്ളിൽ കടന്ന് അവിടെ നിന്ന് ഡ്രോണുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബേസ് ഉണ്ടാക്കിയ മൊസാദിന്റെ ചിത്രം, അല്ലെങ്കിൽ മൊസാദിന്റെ ആ ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇസ്രായേലിൽ നിന്നുള്ള ഇരുന്നൂറ് ഫൈറ്റർ ജെറ്റുകളാണ് ഇറാനിൽ ആക്രമണം അഴിച്ചുവിട്ടത്. നമുക്കറിയാം, എൺപതോളം പേര് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി സംതിങ് ആൾക്കാർ ഇപ്പോൾ ഗുരുതരമായിട്ട് പരിക്കേറ്റ് അവിടെ ആശുപത്രികളിലാണ്. നമുക്കറിയാം, ഉയർന്ന സൈനിക മേധാവികളെ israel വകവരുത്തിയിരുന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ അവിടെ, അതായത് ഇറാനിലെ മതനേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവിനെ തന്നെ വകവരുത്തിക്കൊണ്ടാണ് israel ആ ഓപ്പറേഷൻ ആരംഭിച്ചത് തന്നെ. എന്തായാലും നമുക്ക് ഒരു കാര്യം പറയാനായിട്ട് സാധിക്കും, ഇസ്രായേലിന്റെ ആക്രമണം വളരെ കണ്ണിങ് ആയിട്ടുള്ളതും അവിടുത്തെ ജനങ്ങൾക്ക് നേരെയല്ല, അവിടുത്തെ സൈനികമായിട്ട് തന്നെ ഇറാനെ ആക്രമിക്കുന്ന ഒരു തരത്തിലേക്ക് റൈസിംഗ് ലയൺ മാറിയിരിക്കുന്നു. എന്തായാലും അതിനുശേഷം കഴിഞ്ഞ രാത്രിയിൽ നമുക്കറിയാം, ഇസ്രായേലിൽ ഷാബത്താണ്. ഷാബത്ത് രാത്രിയിൽ സാധാരണ യുദ്ധമൊന്നും ഉണ്ടാകാത്തതാണ്. പക്ഷേ ഇന്നലെ നേരെ വിപരീതമായിട്ട് israel ആക്രമണത്തിന് പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഏകദേശം നാനൂറ് അടുപ്പിച്ചുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നത്. ഡ്രോണുകൾ വന്നിരുന്നു. എന്തായാലും ഒൻപതെണ്ണം മാത്രമാണ് ഇസ്രായേലിൽ പതിച്ചത്. ബാക്കിയെല്ലാം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം താഡ്, അയൺ ഡോം, അയൺ ബീം ഇതെല്ലാം തകർക്കുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിലേക്ക് ഡ്രോണുകൾ അയച്ചിരുന്നു. ആ ഡ്രോണുകളെല്ലാം, ആ യു എ വികളെല്ലാം israel സേന ആകാശത്ത് വെച്ച് തന്നെ അത് നിഷ്പ്രഭമാക്കിയിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ജെറുസലേമിലും അതോടൊപ്പം തന്നെ ടെല്ലവീവിലുമൊക്കെ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്ന സംഭവമുണ്ടായി. പത്തിൽ താഴെ മാത്രമുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് അവിടെ ഇവിടെയും പതിച്ചത്. ബാക്കിയെല്ലാം israel ഇന്റർസെപ്റ്റ് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം israel ഇപ്പോൾ ജനങ്ങൾക്ക് വളരെയേറെ ഒരു ജാഗ്രത നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് വടക്കൻ israel ഗലീലിയിലുള്ള ആളുകൾക്ക്, വടക്കൻ ഇസ്രായേലിലുള്ള ആളുകൾക്ക് ബങ്കറിൽ തന്നെ, സേഫ്റ്റി റൂമുകളിൽ തന്നെ കഴിയാനുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആയത്തുള്ള അലി ഖമേനി israel വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ വിഷമകരമായ അവസ്ഥയിലേക്ക് israel പോകും, അതിന് അത്രയ്ക്ക് ആ ഒരു രീതിയിലുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, israel പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഏകദേശം പതിനാല് ദിവസത്തോളം ഈ ആക്രമണം, ഈ ഓപ്പറേഷൻ നീണ്ടു നിൽക്കും. അമേരിക്ക ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, സപ്പോർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെതന്യാഹു ലോകരാജ്യ നേതാക്കന്മാരെ എല്ലാം വിളിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ വിളിച്ചു കഴിഞ്ഞു. കാനഡ ഇസ്രായേലിന് സപ്പോർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ iran ആണവ കരാറിൽ ഒപ്പിടണമെന്ന ഒരു താക്കീത് അമേരിക്കൻ പ്രസിഡന്റ് donald trump കൊടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, രണ്ട് യുദ്ധക്കപ്പലുകൾ ഇറാന്റെ തീരത്തേക്ക് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക അയക്കുന്നു എന്നുള്ള വലിയ വാർത്തയും വരുന്നു. ചൈന ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ നിരവധി സമ്മിശ്ര പ്രതികരണങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ഈ ഓപ്പറേഷൻ മുന്നോട്ട് പോകുകയാണ്. ഇന്ന് രാവിലെയും ഇറാനിലെ എയർപോർട്ടുകൾ ആക്രമിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്നു നമ്മൾ പറഞ്ഞല്ലോ. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചും ഇറാനെ സംബന്ധിച്ചും. കൃത്യമായ ലക്ഷ്യങ്ങളിലേക്ക് israel ആക്രമണം നടത്തുമ്പോൾ iran നടത്തുന്ന ആക്രമണങ്ങൾ പൊതുജനങ്ങളെ ലക്ഷ്യമാക്കി അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങളാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേലിന് വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. ജോർദാനിലും അമേരിക്കൻ ബേസ് ഒക്കെ ഉള്ളത് കൊണ്ട് അവിടെയും വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടാകും. പക്ഷേ പാലസ്തീനിലൊന്നും വ്യോമ പ്രതിരോധ സംവിധാനമില്ല. ജെറുസലേമിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അവിടെയൊക്കെ പോയിട്ട് ബാലിസ്റ്റിക് മിസൈൽ പതിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് നമ്മൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് വരുന്നത്. പാലസ്തീൻ israel ജോർദാൻ ബോർഡറായിട്ടുള്ള ഡെഡ് സീയുടെ ഭാഗം, ചാവുകടലിന്റെ ഭാഗത്തൊക്കെ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതായിട്ടുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ അതീവ നിർണായകമാണ്. ഓരോ ദിവസവും ഇതിന്റെ അപ്ഡേഷൻ നമ്മൾ തരുന്നതായിരിക്കും. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഗവൺമെന്റും സൈന്യവും തരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. മറ്റു വാർത്താവിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.